Hi friends, welcome to Sneha ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് കൊണ്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഗോതമ്പ് കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഒന്നര ഉള്ളി, അതുപോലെ എട്ട് ബീൻസ്, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. കടായി ഒന്ന് ചൂടായി വരട്ടെ. കടായി ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. അര ടീസ്പൂൺ പെരുംജീരകം ചൂടായി വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മല്ലിത്തഴ ചേർക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില, ഉള്ളി ഒന്ന് മയങ്ങി വരാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, മുളക് പൊടി ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, ആ അളവിലാണ് ചേർത്തിരിക്കുന്നത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. വെജിറ്റബിൾ സ്നാക്സിന് ഞാൻ എടുത്തിരിക്കുന്നത് മട്ടൺ മസാല ആണ്, ഒരു ടീസ്പൂൺ. മസാല നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒഴിച്ചിരിക്കാം. നന്നായി ചൂടായി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കഷ്ണം നന്നായി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ചെറുതായി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വരട്ടെ. മസാല അപ്പോൾ റെഡി ആകട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് ഷീറ്റ് തയ്യാറാക്കിയെടുക്കാം. ഉള്ള ഷീറ്റുകളും ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. മസാല കൂട്ട് റെഡിയായിരിക്കുകയാണ്. വെള്ളമെല്ലാം വറ്റി വന്നിരിക്കുകയാണ്.
മസാല കൂട്ട് തയ്യാറായിരിക്കുകയാണ്. തണുത്ത് വരട്ടെ. അതിനുശേഷം ഗോതമ്പ് ഷീറ്റിലേക്കായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഗോതമ്പ് ഷീറ്റിലേക്ക് ഇതേപോലെ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ സ്പൂൺ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡിസൈനിന് വേണ്ടിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. എണ്ണയിൽ സ്പൂൺ മുക്കിയതിന് ശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. ഒന്ന് എണ്ണയൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ചെടുക്കാം. അഞ്ചെണ്ണമായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മേലെ ഒന്ന് തളിച്ച് കൊടുക്കാം. ഓയിൽ തളിച്ച് കൊടുക്കാം. ഇനി ഇതേപോലെ തിരിച്ചും മറിച്ചും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഗോതമ്പ് സ്നാക്സ് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ട് വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഗോതമ്പ് റെസിപ്പി തയ്യാറായിരിക്കുകയാണ്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Bye friends.